ഈ malayalam സിനിമയിൽ നമ്മൾ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ പൊസിഷൻ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, malayalam സിനിമയിലെ ഈ വലിയ താരങ്ങളുടെ ചരിത്രം നോക്കിയാൽ ആദ്യഘട്ടത്തിലെ വലിയ താരങ്ങളുടെ ചരിത്രം, തിക്കുറിശ്ശി സുകുമാരൻ നായരൊക്കെയാണ് malayalam ത്തിലെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട സൂപ്പർ ഹീറോ ആയിട്ട് വരുന്നത്, ഒരു സ്റ്റാറായിട്ട് വരുന്നത്. കൊട്ടാരക്കര ശ്രീധരൻ നായർ, അവിടെ നിന്ന് സത്യൻ, നസീർ, മധു തുടങ്ങിയ ആളുകളുടെ ഒരു കാലം ജനിക്കുന്നു. ഇവയെല്ലാം കുറേ കാലം നീണ്ടു നിന്നതാണെങ്കിൽ പോലും ഒരു മലയാളിയുടെ ചരിത്രവുമായി, ആധുനിക മലയാളിയുടെ ചരിത്രവുമായി ഒരു ദീർഘകാലത്തെ ബന്ധങ്ങളിലും സംഘർഷങ്ങളിലും ഏർപ്പെട്ട രണ്ടുപേർ മമ്മൂട്ടിയും മോഹൻലാലും ആയിരിക്കും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷമുള്ള മലയാളിയുടെ ഒരു യാത്രയിൽ ഇവർ രണ്ടുപേരും ഒരു വലിയ സാന്നിധ്യമാണ്. ഈ രണ്ടുപേരുടെയും കരിയർ എന്ന് പറയുന്നത് മലയാളിയുടെ ഭാവുകത്വ പരിണാമം മാത്രമല്ല, മലയാളിയുടെ ജീവിത പരിണാമവുമായി കൂടി വളരെ ആഴത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പം മമ്മൂട്ടിയെ പറ്റിയും മോഹൻലാലിനെ പറ്റിയും ഒരുപാട് എഴുത്തുകളും നിരീക്ഷണങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ മമ്മൂട്ടിയുടെ ഒരു കാലത്തെ പൊസിഷൻ, ആദ്യഘട്ടങ്ങളിൽ ഇവർ വില്ലനായിട്ടാണ് മോഹൻലാലും പ്രവേശിക്കുന്നത്, മമ്മൂട്ടിയും അങ്ങനെ ചില പടങ്ങളുണ്ട്. അപ്പോൾ തുടർന്ന് അക്കാലത്തെ പ്രധാനപ്പെട്ട പല നായകരും പിന്നീട് malayalam സിനിമയിൽ നിന്ന് സമ്പൂർണ്ണമായി തന്നെ മാഞ്ഞുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രതീഷ് നായകനായിട്ടും മമ്മൂട്ടി വില്ലനായിട്ടും ഒക്കെ പടങ്ങളുണ്ട്. പക്ഷേ രതീഷ് എന്ന് പറയുന്ന നടനെ ഇന്ന് ആരും ഓർക്കുന്നത് പോലുമില്ല. അത്തരത്തിലുള്ള നടന്മാരെല്ലാം malayalam സിനിമയിൽ നിന്ന് തന്നെ ക്രമേണ ക്രമേണ ഇല്ലാതായി. ഇവർ രണ്ടുപേരുടെയും ഒരു സ്റ്റാർഡം വളരെ കൃത്യമായ ഒരു ഗ്രാഫിൽ വർദ്ധിച്ചു വരികയും ചെയ്തു. പക്ഷെ രണ്ടുപേരും തൃപ്തിപ്പെട്ടു പെടുത്തിക്കൊണ്ടിരുന്നത് മലയാളിയുടെ മ രണ്ട് തരത്തിൽപ്പെട്ട വികാരങ്ങളെയും രണ്ട് തരത്തിൽപ്പെട്ട അനുഭവ അനുഭൂതി ലോകങ്ങളെയുമാണ്. ഇത് രണ്ടും വളരെ വ്യത്യസ്തമായിരുന്നു. ഇപ്പം മമ്മൂട്ടിയുടെ പടങ്ങൾക്കകത്ത് മലയാളി ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ മലയാളി ഒരിക്കലും ജീവിക്കാത്തതുമായ സ്വപ്ന സദൃശ ജീവിതം എന്ന് പറയുന്നൊരു കാര്യത്തെ മമ്മൂട്ടി ഒരു കാലത്ത് കൃത്യമായി ഇങ്ങനെ പോർട്രേറ്റ് ചെയ്തിരുന്നു. അതായത് ഒന്ന് സ്മഗ്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു അണ്ടർവേൾഡ് ഡോൺ, അങ്ങനെ മമ്മൂട്ടിയുടെ നിരവധി പടങ്ങളുണ്ട്. താരാദാസ് പോലെയൊക്കെയുള്ള ചില നായകന്മാർ, ഒരിക്കലും മലയാളി കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ഇല്ലാത്ത, സത്യത്തിൽ കേരളത്തിൻ്റെ ടെറൈനിൽ തന്നെ അത്ര പരിചയമൊന്നുമില്ല, അത്രയും വലിയ സ്മഗ്ലിംഗ് രാജാക്കന്മാരൊന്നും ദാവൂദ് ഇബ്രാഹിം ഒന്നും കേരളത്തിലുണ്ടായിട്ടുള്ള ആൾക്കാരല്ല. പക്ഷേ അങ്ങനെ ഒരു വലിയൊരു ദാവൂദ് ഇബ്രാഹിമിനെ പോലെ ഒരാളെ നമ്മളിങ്ങനെ മലയാളി, അത് അന്ന് I V ശശിയും എല്ലാം ചേർന്ന് നിർമ്മിച്ചെടുത്തൊരു ഒരു പ്രതീതിയാണ്. അങ്ങനെ ഒരു ഒരു മമ്മൂട്ടിയുടെ ഒരു ഒരു പ്രതിഷ്ഠ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. മറുഭാഗത്തൊന്ന് മമ്മൂട്ടിയുടെ ഒരു ഫാമിലി മാൻ എന്ന് പറയുന്ന നിലയ്ക്ക് വളരെ മസ്കുലിനായ, പൗരുഷമുള്ള, മാന്യനായ, ജെൻറ്റിലായ ഒരു ഒരു ഫാമിലി മാൻ എന്ന നിലയ്ക്ക് അദ്ദേഹം പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അണുകുടുംബം ശക്തിപ്പെടുന്നു, ഈ പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥ പൂർണ്ണമായും തരു തകരുന്നു, മരുമക്കത്തായ വ്യവസ്ഥ തകർന്ന് സമ്പൂർണ്ണമായ മറ്റേ മക്കത്തായ വ്യവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു. അത് ക്രമേണ ക്രമേണ കുടുംബം എന്ന് പറയുന്നതിനെ ചെറിയ യൂണിറ്റുകളാക്കി പിരിക്കുന്നു. ഇതൊക്കെ സാമൂഹ്യ പരിണാമമാണ്. ഈ ചെറിയ യൂണിറ്റ് രൂപപ്പെടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കഥകൾ രൂപപ്പെടുന്നു. ഈ ചെറിയ യൂണിറ്റിനെ മുൻനിർത്തിക്കൊണ്ടുള്ള മധ്യവർഗ സിനിമകൾ ഡെവലപ്പ് ചെയ്യുന്നു. ആ ചെറിയ യൂണിറ്റിനെ കൃത്യം പ്രതീകമായിട്ട് മമ്മൂട്ടി, അപ്പുറത്തൊരു നായിക, അത് ചിലപ്പോൾ ശോഭനയാവാം, ഉർവശിയാവാം, ആരുമാവാം. ശോഭന, താഴെ ബേബി ശാലിനി, മമ്മൂട്ടി, പെട്ടി, ശോഭന, കുട്ടി എന്ന് പറയുന്നൊരു ഒരു പാക്കേജ് ഉണ്ടായിരുന്നു. ആ തരത്തിലുള്ള സിനിമകൾ മറ്റൊരു ഭാഗത്ത് മമ്മൂട്ടിയുടേതായിട്ട് ഇറങ്ങുന്നു. ഇതെല്ലാം ഇറങ്ങുമ്പോഴും മമ്മൂട്ടി, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മമ്മൂട്ടിയിൽ അന്ന് മുതലേ തന്നെ ഇടയ്ക്കെങ്കിലും ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ ശക്തമായിരുന്നു. ഒന്ന്, അന്ന് സമാന്തര സിനിമയെന്നോ അവാർഡ് സിനിമയെന്നോ ഒക്കെ വ്യവഹരിക്കുന്ന പടങ്ങൾക്കകത്ത് അത്തരം പടങ്ങൾ പലപ്പോഴും malayalam സിനിമയിൽ പ്രത്യേകമായ ചില നടന്മാരെ ചൂസ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഗോപകുമാർ, അങ്ങനെയൊക്കെയുള്ള ചില നടന്മാരുണ്ട് ആ അത്തരം പടങ്ങൾക്ക് പറ്റിയത് എന്ന നിലയ്ക്ക് വെച്ചിരിക്കുന്നത്. പക്ഷെ അത്തരം പടങ്ങളുടെ ഒരു ശ്രേണിയിലേക്ക് മമ്മൂട്ടി അന്ന് തന്നെ ക്രമേണ ക്രമേണ കയറുന്നുണ്ട്. അടൂരിൻ്റെ പ്രധാനപ്പെട്ട ഫിലിംസ് ചെയ്യുന്നു. അവയിലൊക്കെ വളരെ കൃത്യമായി അടൂർ തന്നെ ചില ഇൻ്റർവ്യൂകളിൽ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും പ്രതീക്ഷിക്കാത്തത്രയും അത്ഭുതകരമായ ചില കാര്യങ്ങൾ ചെയ്ത നടന്മാർ അപൂർവ ആളുകളെ ഉള്ളൂ, അതിൽപ്പെടുന്ന ഒരാൾ മമ്മൂട്ടിയാണെന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അതിന് പറ്റുന്ന ഒരു ആക്ടിങ് കൂടി മമ്മൂട്ടി അന്നേ കാണിക്കുന്നുണ്ട്. ഇപ്പം മതിലുകൾ എന്നുള്ള സിനിമയാണ്, വിധേയൻ, അത്തരത്തിലുള്ള സിനിമകൾ ഒരു ഭാഗത്ത് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ജനപ്രിയ സിനിമയിലും ഇത്തരത്തിലുള്ള ചില അതിർത്തി ലംഘനങ്ങൾ ചിലപ്പോഴൊക്കെ മമ്മൂട്ടി അന്ന് മുതലേ ചെയ്യുന്നത് നമുക്ക് കാണാം. ഇപ്പം കുട്ടേട്ടൻ പോലെയൊക്കെയുള്ള ഒരു വുമണൈസർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ അന്നത്തെ മമ്മൂട്ടിയുടെ ഒരു പോർട്രേറ്റിൽ സത്യത്തിൽ അത് പുറത്താണ്. മമ്മൂട്ടി ഭയങ്കര ജെൻറ്റിൽ നായകനാണ്. പക്ഷെ അന്ന് തന്നെ മമ്മൂട്ടിക്ക് അത്തരം ഒരു പ്രവണത ഒരു ഭാഗത്തുണ്ട്. ഇതിന് അപ്പുറത്ത് മോഹൻലാൽ ഒരു ഭാഗത്ത് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്, മോഹൻലാൽ നമ്മുടെ അയൽപ്പക്കത്തെ ഒരു ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്കാണ് പലപ്പോഴും മോഹൻലാൽ സ്വയം സിനിമകൾക്കകത്ത് പോർട്രേറ്റ് ചെയ്യപ്പെട്ടത്. എന്ന് വെച്ചാൽ so called cinema cinematic masculine beauty എന്ന് പറയുന്ന ഒരു സാധനത്തിനോട് യോജിക്കുന്ന ഒരാളേ ആയിരുന്നില്ല മോഹൻലാൽ. മമ്മൂട്ടിയെ പോലെ അത്തരത്തിലുള്ള ഒരു സാധാരണ നമ്മുടെ അയൽക്കാരനാവാൻ ഒരിക്കലും മമ്മൂട്ടിക്ക് പറ്റാത്ത ഒരു സൗന്ദര്യം, സോ കോൾഡ് സൗന്ദര്യം മമ്മൂട്ടിയിൽ നമുക്ക് കാണാം. അതല്ല മോഹൻലാൽ. മോഹൻലാൽ എഴുപതുകളിൽ എൺപതുകളിൽ ഒക്കെ മലയാളിക്ക് സുപരിചിതമായ അയൽപക്കത്തെ ചെറുപ്പക്കാരനാണ്. അപ്പോൾ അത്തരത്തിലുള്ള സിനി സിനിമകൾ മോഹൻലാലിന് വളരെ അനുയോജ്യമാണെന്ന് കണ്ടുകൊണ്ടാണ് ആ കാലത്തുള്ള പ്രധാന സിനിമകളെല്ലാം ഉണ്ടായിരിക്കുന്നത് നമുക്ക് കാണാം. പ്രധാനമായും മധ്യവർഗത്തിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അന്ന് malayalam സിനിമ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജനപ്രിയ സിനിമയുടെ സഞ്ചാരം ഒന്നുകിൽ പണക്കാരാണ്, അല്ലെങ്കിൽ മധ്യവർഗമാണ്. പാവപ്പെട്ടവരെ കുറിച്ചുള്ള പടങ്ങൾ വളരെ വളരെ അപൂർവമാണ്. തീരെ ഇല്ലെന്നല്ല, പക്ഷെ എങ്കിൽ പോലും അപൂർവമാണ്. ഈ മധ്യവർഗ അയൽപക്ക ചെറുപ്പക്കാരൻ. അപ്പോൾ അവൻ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്താണ്? അത് അന്നത്തെ ഏറ്റവും പ്രധാന പ്രശ്നം തൊഴിലില്ലായ്മയാണ്. അഭ്യസ്തവിദ്യനായ തൊഴിൽ രഹിതനായ ചെറുപ്പക്കാരൻ. ഇത് മലയാളിയുടെ ഒരു ദീർഘകാലത്തെ ഏതാണ്ട് ഒരു രണ്ട് പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റീരിയോ ടൈപ്പാണ് അഭ്യസ്തവിദ്യനായ തൊഴിൽ രാഹി തൊഴിൽ രഹിതൻ എന്ന് പറയുന്ന കാര്യം. അത് മലയാളി ആ കാലത്ത് കണ്ട പ്രധാനപ്പെട്ട സ്വപ്നം എന്തായിരുന്നു? അതായത് ആസാം പണിക്കാരിലൊക്കെ കാണുന്ന പോലെ ആസാമിലേക്ക് ജോലി തേടി യാത്ര ചെയ്തവർ, അതിൻ്റെ ഒരു സെക്കൻഡ് മൈഗ്രേഷൻ പോലെ മുംബൈയിലേക്ക് യാത്ര ചെയ്തവർ, ഒരു തേർഡ് മൈഗ്രേഷൻ പോലെ കുറേ പേർ ഗൾഫിലേക്ക് യാത്ര ചെയ്തവരൊക്കെ ഉണ്ട്. മറുഭാഗത്ത് ഇവിടെ പഠിക്കുന്നു, ഡിഗ്രി നേടുന്നു, ബി എക്കാരനാകുന്നു. പണ്ട് അങ്ങനെയാണല്ലോ പറയുന്നത്, ബാക്കി ബി എസ് സി ഒന്നുമല്ല ഉള്ളൂ, എല്ലാം ബി എക്കാരെന്നുള്ള പോലെയാണ് സംസാരിക്കുക. എനിവേ, ഒരു ഗ്രാജുവേറ്റ് ആവുന്നു. ഇങ്ങനെ ഗ്രാജുവേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം ഒരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് സർക്കാർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ജോലി തരണം. പിന്നെ സർക്കാരിൻ്റെ പണിയാണ് പിന്നെ അത് ജോലി തരൽ. സത്യത്തിൽ സർക്കാരിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വമൊന്നും അല്ല അത്, പക്ഷേ നമ്മൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ജോലി തന്നില്ലെങ്കിൽ ഞങ്ങളിങ്ങനെ എന്താ പറയുക, വായനശാലയിൽ പോയി വൈകുന്നേരം ചെലവിടും, വായനശാല നാടകം കളിക്കും, വെറുതെ പുസ്തകങ്ങളിരുന്ന് വായിക്കും, അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധി, പിന്നെ വീട്ടിൽ കടുത്ത ദാരിദ്ര്യം വരുന്നു. ഇത് എത്ര സിനിമകളാണെന്ന് നോക്കുക. T P Balagopalan M A, എത്രയോ നാടോടിക്കാറ്റ് പോലെയുള്ള ഒരുപാട് പടങ്ങൾ മോഹൻലാലിൻ്റെ ആ രീതിയിൽ രംഗത്ത് വരുന്നു. അതിലൊരു പടത്തിലാണ് ഒരു സീനുണ്ട്, ഈ ചെറുപ്പക്കാരായിട്ട് നിൽക്കുമ്പോൾ ഒരു ടൂത്ത് പേസ്റ്റ് ഇങ്ങനെ ഒരു മരത്തിന് മുകളിൽ വെച്ചിട്ട് മോഹൻലാൽ ഇങ്ങനെ ഞെക്കി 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 അതിൻ്റെ അവസാനത്തെ തുള്ളി ടൂത്ത് പേസ്റ്റ് എടുക്കുന്ന, അത് ആ കാലത്തെ ആ കാലത്തെ കേരളീയ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമാണ് ആ അവസാന തുള്ളി ടൂത്ത് പേസ്റ്റ് എടുക്കുന്ന നായകൻ. അതിനെ അവതരിപ്പിക്കലായിരുന്നു മോഹൻലാലിൻ്റെ ഒരു മോഹൻലാലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദൗത്യം പോലെ കുറേ കാലം കൊണ്ടു നടന്നിരുന്നത്. ചില ഘട്ടങ്ങളിൽ ഇവർ പരസ്പരം ഇവരുടെ ഈ റോളുകളെ വെച്ച് മാറുന്നത് കാണാം. അത് രസകരമാണ്. അത്ര ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ മോഹൻലാലിനെ ചില അണ്ടർവേൾഡ് ഡോൺ പോലെ അവതരിപ്പിക്കാനുള്ള ചില ചില പ്രധാനപ്പെട്ട ശ്രമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. രാജാവിൻ്റെ മകൻ, അത്തരത്തിലുള്ള സിനിമകൾ, ഇരുപതാം നൂറ്റാണ്ട്. മറുഭാഗത്ത് മമ്മൂട്ടി ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇതിന് ശ്രമിച്ചിട്ടുണ്ട്. മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഈ വീട്ടിലെ സാധാരണ ഏറ്റവും അതിൻ്റെ ക്ലിനിക്കൽ എക്സാമ്പിൾ ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. നിങ്ങൾക്കിപ്പോൾ അതിരുന്നിട്ട് യൂട്യൂബിലോ മറ്റോ കണ്ടാൽ മോഹൻലാൽ പണ്ട് അഭിനയിക്കുന്ന റോളാണത്, അത് മമ്മൂട്ടി ചെയ്തിരിക്കുന്നു. അത്തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവരുടെ ആ ഒരു രണ്ട് ധാര ഒരിക്കലും മാറിയിട്ടില്ല. ഇതിനോടൊപ്പം കാണേണ്ട ഒരു കാര്യം, വലിയ തോതിലുള്ള സാധാരണ മനുഷ്യൻ്റെ കാമുകത്വ സ്വഭാവം ആദ്യം മുതലേ കൈക്കൊണ്ട ഒരാൾ മോഹൻലാലാണ്. മോഹൻലാലിൻ്റെ ഒരു ഒരു മുഖം, അതിൻ്റെ ഒരു പ്രത്യേകതരം പോർ, അതിൻ്റെ ഒരു ചിത്രീകരണം എന്നിവയൊക്കെ സാധാരണ മനുഷ്യരുടെ കാമുകത്വത്തെ പ്രതിനിധീകരിക്കുന്നൊരു നായകനായിട്ടാണ് നിന്നത്. മമ്മൂട്ടി ആ തരത്തിലല്ല പോർട്രേറ്റ് ചെയ്യപ്പെട്ടത്. മമ്മൂട്ടി കുറേ കൂടി ഒരു ഒരു ജെൻറ്റിൽ പ്രണയത്തിൻ്റെയും ജെൻറ്റിൽ കുറേ കൂടി മസ്കുലിൻ ആയിട്ടുള്ള ഒരു ഒരു നായക സ്വരൂപം എന്ന നിലയ്ക്കുമാണ് പലപ്പോഴും പോർട്രേറ്റ് ചെയ്യപ്പെട്ടത്. പക്ഷേ മമ്മൂട്ടിയിലേക്ക് തന്നെ തിരിച്ചെത്തിയാൽ മമ്മൂട്ടിയുടെ കാര്യത്തിൽ നമുക്ക് കാണാവുന്നൊരു കാര്യം, മമ്മൂട്ടിയുടെ ക്രമേണയുള്ള യാത്രയിലുടനീളം ഈ ആർട്ടിസ്റ്റിക് വാല്യൂ ഉള്ള ഫിലിംസിലേക്ക് മമ്മൂട്ടിയുടെ യാത്ര കുറേ കൂടി കുറേ കൂടി ശക്തമായിരുന്നു. മോഹൻലാൽ അത്തരം പടങ്ങളിലേക്കുള്ള യാത്ര നടത്തിയിട്ടില്ലെന്നല്ല, പ്രധാനമായും മോഹൻലാലിൻ്റെ ഒരു ഒരു കാലം മുഴുവനായ യാത്ര നടന്നത് കേരളത്തിലെ സാഹിത്യാധിഷ്ഠിതമായ പ്രമേയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള വളരെ കൂടിയ സർഗാത്മകത എന്ന നിലയ്ക്ക് നമ്മൾ സാധാരണ മറ്റ് സ്ഥലങ്ങളിൽ വ്യവഹരിക്കുന്ന മറ്റ് കലകളെ കണ്ടെത്തുക. അപ്പോൾ കമലദളം പോലെയൊക്കെയുള്ള സിനിമകൾ ചെയ്യുക, ഇങ്ങേയറ്റത്ത് വാനപ്രസ്ഥം പോലെയൊക്കെയുള്ള ഭരതനാട്യം ചെയ്യാൻ പറ്റുമോ, കഥകളി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഇതൊക്കെ ചെയ്യാൻ പറ്റും. വളരെ വേഴ്സിറ്റൈലാണ്, വല്ലാത്ത വല്ലാത്തൊരു അതും ഇതും എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം. അതിലാണ് മോഹൻലാൽ പലപ്പോഴും നിന്നത്. സിനിമയിലൊരു ആക്ടർ എന്ന നിലയ്ക്ക് ഇതെല്ലാം ഒരു ഒരു പ്രതീതി ജനിപ്പിക്കലാണ്. നിങ്ങളിപ്പോൾ ഭരതനാട്യം ഡാൻസർ ആവണ്ട, സിനിമയിൽ ഭരതനാട്യത്തിലെ ഡാൻസർ ആവാൻ, അത് വേറെ കാര്യം. സിനിമയിൽ ഭരതനാട്യം ഡാൻസറായിട്ട് അഭിനയിക്കലും ഒറിജിനലായിട്ട് ഭരതനാട്യം ഡാൻസർ ആവലും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളാണ്. അതിനെ എങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ ആ പ്രതീതി ഉണ്ടാക്കാം എന്നുള്ളൊരു ശ്രമമാണ് മോഹൻലാൽ നടത്തിയത്. അത് ജയമോ പരാജയമോ അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാവുന്നൊരു വിഷയമാണ്. രണ്ട് തരത്തിലും അഭിപ്രായം പറയാം, അത് വേറെ കാര്യം. പക്ഷെ മമ്മൂട്ടി അത്തരം ശ്രമങ്ങൾ വളരെ വളരെ കുറവേ നടത്തിയിട്ടുള്ളൂ. പല്ലാവൂർ ദേവനാരായണൻ എന്ന് പറയുന്ന ഒരു സിനിമ വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു ചെണ്ട കൊട്ടുന്ന ഒരു ആശാനോ മറ്റോ ആയിട്ട് അങ്ങനത്തെയൊക്കെ ചില സിനിമകൾ ഒഴിച്ചാൽ മമ്മൂട്ടി അത്തരം ശ്രമങ്ങൾക്ക് പൊതുവെ തൻ്റെ കരിയറിൽ നിന്നിട്ടില്ല. മമ്മൂട്ടി ആർട്ടിസ്റ്റിക് വാല്യൂ ഉള്ള ഫിലിംസ് ആയിട്ട് ചെയ്ത് ആക്ട് ചെയ്യേണ്ട പടങ്ങൾ തന്നെയാണ്. അടൂരിൻ്റെ പടങ്ങൾ ചെയ്യുന്നു, ഇനി എം ടിയുടെ പടങ്ങളാണെങ്കിൽ പോലും ചന്തു പോലെയൊക്കെയുള്ള റോളുകൾ ഒരു ഭാഗത്ത് ചെയ്യുന്നു, ടി വി ചന്ദ്രൻ്റെ ഡാനി പോലെയൊക്കെയുള്ള പടങ്ങൾ പടങ്ങൾ ചെയ്യുന്നു, പൊന്തന്മാട, മൃഗയ, സൂര്യമാനസം. നോക്കിക്കോളൂ, വലിയ തോതിൽ ആക്ടർ എന്ന നിലയ്ക്ക് പൊസിഷൻ ചെയ്യുന്ന പടങ്ങളിലൂടെ ഒരു സഞ്ചാരം നടക്കുന്നു. അത് അംബേദ്കർ പോലെയുള്ള പടങ്ങളിലേക്ക് എത്തുന്നു. ഇങ്ങനെയാണ് മമ്മൂട്ടിയുടെ ഒരു യാത്ര. ഇതിൻ്റെ ഒരു അടുത്തൊരു ഘട്ടം നമ്മൾ കാണുന്നത് ഇവരെല്ലാവരുടെയും ഫോർട്ടീസിലെത്തുമ്പോഴാണ്. അപ്പോഴാണ് malayalam സിനിമയിൽ വലിയ തോതിൽ ഈ താരരാജാക്കന്മാർ എന്ന നിലയ്ക്ക് തമ്പുരാൻഷിപ്പ് പടങ്ങൾ ഇറങ്ങുന്നത്. ഈ തമ്പുരാൻ വലിയ കാര്യമായി മാറുകയും കർണാടക സംഗീതം കേൾക്കുന്ന, ചെണ്ട കൊട്ടാസ്വദിക്കുന്ന, എന്താ ഭയങ്കര കലാപകാരിയായ, ഒരു ഭാഗത്ത് ഒരു പൂർവ്വചരിത്രം ഉണ്ടാവും, അത് ഇയാൾ വലിയ അടിക്കാരനായിരിക്കും. മറുഭാഗത്ത് ഇയാളിങ്ങനെ എന്തൊക്കെയോ ക്ലാസിക്കൽ ഒക്കെ ആയിട്ട് ആസ്വദിക്കുന്ന ഈ കസവുകരമുണ്ടും ഒക്കെ ആയിട്ടിരിക്കുന്ന ആളാവും, എക്സെട്ര എക്സെട്ര നമുക്കറിയുന്നതാണ്. മോഹൻലാൽ ആ യാത്ര തുടങ്ങുന്നു. ദേവാസുരം മുതൽ മോഹൻലാലിൻ്റെ ആ ഒരു യാത്രയുണ്ട്. അത് ക്രമേണ ക്രമേണ അതിൻ്റെ ഒരു കൊളാപ്സ് സംഭവിക്കുന്നത് ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ടാണ്. ഈ പ്രജ പോലെയൊക്കെയുള്ള ഒരു അട്ടർ നോൺസെൻസ് വരെ ആ സഞ്ചാരം തുടരുന്നുണ്ട്. ദേവാസുരം പോലെ ചില കാണാൻ കൊള്ളാവുന്ന പടങ്ങളിൽ നിന്ന് ഇങ്ങേ അറ്റം വരെ ഒരു യാത്ര അങ്ങനെ സഞ്ചരിക്കുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടിയും ഞാൻ മുൻപ് പറഞ്ഞ പോലുള്ള ഈ കൂടുമാറ്റങ്ങളടക്കി നടത്തി നോക്കുന്നുണ്ട്. അതിന് പറ്റുന്ന രീതിയിലുള്ള വല്യേട്ടൻ പോലെയൊക്കെയുള്ള ചില സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ വാത്സല്യം പോലെയുള്ള പടങ്ങൾക്കകത്ത് അവതരിപ്പിക്കപ്പെട്ട ഈ ഗൃഹ ഗൃഹനായകൻ എന്ന് പറയുന്ന സ്വരൂപത്തിനെ മോഹൻലാൽ നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു താരസ്വരൂപത്തിൽപ്പെടുന്ന വല്യേട്ടനിലേക്ക് മാറ്റുമ്പോൾ ഇത് മമ്മൂട്ടിയുടെ ഒരു ക്യാൻവാസിൽ ചേരുന്ന പണിയേ ആയിരുന്നില്ല. പക്ഷേ മമ്മൂട്ടി ഇതിന് മമ്മൂട്ടി സ്ഥിരമായ ഒരു അന്വേഷണമാണ്. മമ്മൂട്ടി ഇങ്ങനെ ഇങ്ങനെ പല വഴിക്ക് ഗാമ്പിൾ ചെയ്യുന്ന, പല പല കളങ്ങളിലേക്ക് സ്വന്തം കരുക്കൾ വളരെ സ്വതന്ത്രമായും വളരെ ഫ്രീ ആയിട്ടും എറിഞ്ഞ് കരിയറിനെ ബിൽഡ് ചെയ്യുന്ന ഒരാളാണ്. അത്തരത്തിലൊരു കാര്യമാണ് മമ്മൂട്ടി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു അടുത്ത ഘട്ടമായ ഈ പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത്ഭുതകരമായി നമ്മൾ കാണുന്നൊരു കാഴ്ച, മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ സാമൂഹ്യബോധവും അദ്ദേഹത്തിൻ്റെ ജീവിതാവബോധവും ഒക്കെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുകയും അതിനെ തൻ്റെ കരിയറിനനുഗുണമായി പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് അദ്ദേഹത്തിൻ്റെ സിനിമാ സെലക്ഷനിലും സിനിമയിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന വിധത്തിലും ആ സിനിമയെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു പൊസിഷനിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് മമ്മൂട്ടി ഒരു വലിയ രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയ നടൻ, ഇപ്പം നമ്മൾ malayalam സിനിമയിൽ അല്ല ഇന്ത്യൻ സിനിമയിൽ അത്തരം ആളുകളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഇപ്പോഴെ തന്നെ പ്രകാശ് രാജ് ഒക്കെ അങ്ങനത്തെ നടന്മാരുണ്ട്. മുൻപ് മുതലേ അങ്ങനെ പലരുണ്ട്, ഓംപുരിയെ പോലെയൊക്കെയുള്ള ആളുകൾ, അല്ലെങ്കിൽ നന്ദിതാ ദാസ്, ശബാന ആസ്മി, അങ്ങനെയൊക്കെയുള്ള ആളുകളെ പറയാം. ആ തരത്തിലൊന്നും ഒരു പൊളിറ്റിക്കൽ ബീയിങ് എന്ന നിലയ്ക്ക് കൃത്യമായ പക്ഷത്തിൽ നിന്ന് അങ്ങനെയൊന്നും ഒരിക്കലും മമ്മൂട്ടി സംസാരിച്ചിട്ടില്ല. മമ്മൂട്ടി അങ്ങനെ ഒരു അങ്ങനെ ഒരാളെ അല്ല. ബേസിക്കലി അദ്ദേഹം വളരെ കൃത്യമായി സ്വന്തം കരിയറിലേക്ക് ശ്രദ്ധയൂന്നുന്ന ഒരു കരിയറിസ്റ്റാണ്. മമ്മൂട്ടി തന്നെ പറയാറുണ്ട്, എന്നെ എപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സിനിമയാണ്, സിനിമയോടുള്ള ആർത്തി തീരാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും അടുത്ത കാലത്തൊരു ഇൻ്റർവ്യൂവിൽ പോലും മമ്മൂട്ടി പറയുന്നത് കേട്ടു, ഞാനിപ്പോഴും റോ മറ്റേ എനിക്ക് ചാൻസ് ചോദിക്കാറുണ്ട്, നന്നായി സിനിമ ചെയ്യുന്ന ചെറുപ്പക്കാരനായ ഒരു നടനോട് എനിക്കൊരു ചാൻസ് തരുമോ എന്ന് ചോദിക്കാൻ എനിക്കൊരു മടിയുമില്ല എന്ന് മമ്മൂട്ടി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് ആ തരത്തിലുള്ള ഒരു അടങ്ങാത്ത അഭിനയത്തോടുള്ള വിശപ്പ് കൊണ്ടു നടക്കുന്ന ഒരു കരിയറിസ്റ്റാണ്. അതിലപ്പുറം അല്ല മമ്മൂട്ടി ഒരിക്കലൊരു ഒരു പൊളിറ്റിക്കൽ പൊളിറ്റിക്കലായിട്ട് പുറത്ത് പ്രൊപ്പഗാൻഡയായിട്ട് politics പറയുന്ന ഒരാളെയല്ല. നിരന്തരമായ സമൂഹത്തെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ബോ ബോധ്യങ്ങളിൽ വന്നിരിക്കുന്ന ഈ അപ്ഡേറ്റിംഗ്, അത് ചില പൊളിറ്റിക്കൽ സ്റ്റാൻഡുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകളെ ക്രമേണ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുഴുവും കാതലും ഒക്കെ സംഭവിക്കുന്നത്. ഇപ്പം ഒരു സിനിമ സിനിമയുടെ ക്രാഫ്റ്റ് എന്ന നിലയ്ക്ക് എന്നെ ആകർഷിച്ച പടമൊന്നുമല്ല കാതൽ. പക്ഷേ കഴിഞ്ഞ മൂന്ന് മൂന്നര പതിറ്റാണ്ടുകൾക്കപ്പുറം മുതൽ ഇതുവരെ malayalam സിനിമയിൽ താൻ നേടിയെടുത്ത മസ്കുലിൻ ഐഡൻറ്റിറ്റി ഉണ്ട്. അത് malayalam സിനിമയുടെ ചരിത്രത്തിൽ മമ്മൂട്ടിയെ പോലെ ആർജിച്ച ഒരു നടനുമില്ല. നമുക്ക് the single എക്സാമ്പിളാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. മറ്റൊരാളെ നമുക്ക് ആ നിലയ്ക്ക് പറയാൻ പറ്റില്ല. ശോഭ ഡേ എന്ന് പറയുന്ന ഒരു മറ്റേ ജനപ്രിയ എഴുത്തുകാരി ഉണ്ടല്ലോ, ശോഭ ഡേ പണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഒരു നടൻ്റെ നെഞ്ച് കണ്ടിട്ട് മോഹം തോന്നുന്ന തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയുടെ നെഞ്ചാണെന്ന് പറയും. കാരണം അത്ര കണ്ട് പൗരുഷത്തിൻ്റെ ക്ലിനിക്കൽ എക്സാമ്പിളായിട്ട് പറയുന്ന ആ തരത്തിലുള്ളൊരു ബോഡിയും ആ ബോഡിയെ മുൻനിർത്തി നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഒരു താരപരിവേഷവും ആ ടോട്ടൽ ഇമേജിനെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ചില്ല് ചില്ലിൻ്റെ മുകളിലേക്ക് കല്ലെറിയുന്നത് പോലെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഗേ ആവുന്ന ഒരു ഒരു റോൾ ചെയ്യുന്നത്, ഗേ ആയിട്ടുള്ള ഒരു റോൾ ചെയ്യുന്നത്. ഈ തരത്തിലുള്ളൊരു നിലപാടുണ്ടല്ലോ, അത് ആ സിനിമയുടെ ക്വാളിറ്റിയെ മുൻനിർത്തിയല്ല ഞാൻ പറയുന്നത്, മറിച്ച് ആ തരത്തിലുള്ളൊരു നിലപാട് മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ ആധുനിക ചിത്രങ്ങളിലെ സെലക്ഷൻ പ്രോസസ്സിലെല്ലാം നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ മമ്മൂട്ടി എല്ലാ പടങ്ങളും ഗംഭീര പടങ്ങൾ സെലക്ട് ചെയ്യുന്നു അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ഒട്ടുമല്ല. ഇപ്പം മമ്മൂട്ടിയുടെ പടമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഒരു ക്ലിയർ കച്ചവട സിനിമയാണ് ഈ ടർബോ എന്ന് പറയുന്ന പടം. പക്ഷെ മമ്മൂട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം കരിയറിനകത്ത് വലിയ തോതിലുള്ളൊരു ഗാംബ്ലിങ്ങിൽ ഏർപ്പെടുന്നുണ്ട്. ആ ഗാംബ്ലിങ്ങിനുള്ള ഒരു ഒരു ധൈര്യമുണ്ടല്ലോ, അത് ഇനിയൊന്നും പ്രത്യേകിച്ച് നേടാനില്ല, എല്ലാം നേടിയിരിക്കുന്നു എന്നതുകൊണ്ടുണ്ടായതാണെന്ന് നമുക്ക് ഒരു വശത്ത് പറയാം. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്കങ്ങനെ പറയാമെന്നേ ഉള്ളൂ. അങ്ങനെ നേടിയവർക്ക് പലപ്പോഴും അതിന് കഴിയാറില്ല, പിന്നെ അവരവിടെ നിൽക്കാനാണ് ശ്രമിക്കുക. പക്ഷെ മമ്മൂട്ടി ആ ഗാംബ്ലിങ്ങിന് തയ്യാറാണ്. അപ്പോൾ തുടർച്ചയായിട്ട് നോക്കൂ, ഭ്രമയുഗം, കാതൽ, അതിനു മുമ്പ് നൻപകൽ നേരത്ത് മയക്കം, ഇത്തരത്തിലൊക്കെയുള്ള പ്രത്യേക നിലയ്ക്ക് നമ്മൾ കുറച്ചുകൂടി ഗൗരവമായി കൂടി റെലവൻ്റ് ആയിട്ട് കാണുന്ന സിനിമകളുടെ ഒരു സീരീസ് മമ്മൂട്ടി ചെയ്തിരിക്കുന്നു. അതിനിടയ്ക്കൊരു ഒരു പോലീസ് വേഷവും ചെയ്തു, കണ്ണൂർ സ്ക്വാഡ് എന്നുള്ളൊരു സിനിമയും ഒക്കെ ചെയ്തിരിക്കുന്നു. അതിനുശേഷം മമ്മൂട്ടി ചെയ്യുന്നത് ഇതിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു മസാല സ്റ്റണ്ട് ഫിലിമാണ്. കാരണം ഇതുവരെ സിനിമ എങ്ങനെ പോയെങ്കിൽ ഇനി നിങ്ങൾക്ക് മാസ് വേണോ എന്നുള്ള ഒരു ചോദ്യത്തെ തൃപ്തിപ്പെടുത്തുകയാണെന്നുള്ളത് വ്യക്തമാണ്. മമ്മൂട്ടി കമ്പനി എന്നുള്ള പ്രൊഡ്യൂസിങ് കമ്പനി അതിൽ ഒരു പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. മമ്മൂട്ടിക്ക് അതിന് പറ്റുന്നൊരു, മമ്മൂട്ടിക്കോ മോഹൻലാലിനോ അത്തരത്തിലുള്ളൊരു താരപദവിയിലിരിക്കുന്നവർക്കൊക്കെ കഴിയുന്നൊരു കാര്യമാണ് ചെയ്യുന്നത്. മമ്മൂട്ടി ഇപ്പോൾ ഒരു ഒരു സംഭാഷണത്തിൽ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ഏക കാര്യം സിനിമയാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൈസ ഇറക്കാവുന്നൊരു ബിസിനസ് ഏതെന്ന് ചോദിച്ചാൽ അതിലെനിക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാവുന്നൊരു പരിപാടിയും എനിക്ക് സിനിമയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ദീർഘകാല അനുഭവങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ആ പ്രൊഡ്യൂസിങ് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് മമ്മൂട്ടിക്കൊരു ഒരു ധാരണയുമുണ്ട്. ആ ധാരണയെ മുൻനിർത്തിക്കൊണ്ടുകൂടി മമ്മൂട്ടി അതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നാൽ അതേസമയം അത്തരത്തിലുള്ള മാസ് ചില പടങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അങ്ങനെ അത് പൊസിഷൻ ചെയ്യാൻ പറ്റില്ല എന്നും അദ്ദേഹത്തിനറിയാം. ഞാൻ പറഞ്ഞു വന്നത്, മമ്മൂട്ടി എന്ന നടൻ്റെ യാത്ര യഥാർത്ഥത്തിൽ നമ്മൾ വളരെ വളരെ ആകർഷണീയമായ ഒരു യാത്രയാണ്. അതിനെ അത്രത്തെ കണ്ട് തന്നെ ആകർഷണീയമായി പഠിക്കപ്പെടേണ്ടതുമായിട്ടുള്ളൊരു ഒരു കാര്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും ഒരു ആക്ടർ എന്ന നിലയ്ക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന പ്രതീതി ജനിപ്പിക്കുകയും എന്നാൽ ഇതുവരെ ചെയ്യാത്ത ചിലത് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു സ്കിൽ. അത് മമ്മൂട്ടിക്ക് പലപ്പോഴും കഴിയുന്നുണ്ട്. അപ്പം നൻപകൽ നേരത്ത് മയക്കം എന്നുള്ള സിനിമ എന്നെ ഞെട്ടിച്ച സിനിമയാണ്. കാരണം മമ്മൂട്ടിയെ കൊണ്ട് ഇത്തരം എന്തൊക്കെ ചെയ്തിരി ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നൊരു തോന്നലാണ് ആ സിനിമയ്ക്ക് കയറുമ്പോൾ പോലും എനിക്കുള്ളത്. പക്ഷേ ആ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ അങ്ങനെയല്ല, ഇതുവരെ ചെയ്യാത്ത ഒരു ഒരു പ്രത്യേകതരം റോൾ മമ്മൂട്ടി ചെയ്യുന്നു എന്നുള്ളൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ഒറ്റ കാര്യം കൂടി, ഒരു താരവും ഒരു ആക്ടറും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ലോക സിനിമയിൽ തന്നെ എൻ്റെ ഒരു പരിമിതമായ അറിവ് അറിവിൽ ഇതിനെ രണ്ടിനെയും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയവരുടെ എണ്ണം വളരെ ചുരുക്കമാണ്. പലപ്പോഴും ഒരു നടൻ എന്ന നിലയ്ക്ക്, ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുകയാണ് കുറേ കൂടി എളുപ്പമുള്ളൊരു കാര്യം. മമ്മൂട്ടി ഇത് രണ്ടിനെയും കൊണ്ടുപോയ, രണ്ടിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോയ, അതോടൊപ്പം അതിൻ്റെ സംഘർഷങ്ങളിലൂടെയും അതിനെ പൂരിപ്പിച്ചും കടന്നുപോയൊരു യാത്ര എന്ന് പറയുന്നത് സത്യത്തിൽ സിനിമയെക്കുറിച്ച് പഠിക്കുന്നവർ ഗൗരവമായി തന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണെന്ന് കൂടി എനിക്ക് തോന്നുന്നു.